കേരളത്തിലെ ഏറ്റവും ഗതികെട്ട മാധ്യമപ്രവർത്തകർ ഏത് സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം മാത്രമേ കാണുകയുള്ളൂ, അത് മംഗളം എന്നാണ്. ഇപ്പോഴും ദിവസം ഇറങ്ങുന്ന പത്രം തന്നെയാണ് മംഗളം. ചിലപ്പോഴൊക്കെ കാണാറുണ്ട്, വായിക്കാറുണ്ട്. ഗൗരവമുള്ള നല്ല വാർത്തകൾ തന്നെയാണ് പത്രത്തിൽ വരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അതിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ ഗതികെട്ട മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുന്നത്? വ്യക്തമാക്കി തരാം. ഗതികെട്ട എന്ന് പറഞ്ഞാൽ മറ്റൊരു ഗതിയുമില്ലാത്ത എന്നർത്ഥം. അതേ അർത്ഥത്തിൽ തന്നെയാണ് മംഗളം ദിനപത്രത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ ഗതികെട്ട മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുന്നത്. മംഗളം ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ഒരു മൂന്നാല് മാധ്യമപ്രവർത്തകരുണ്ട്. ഇവർക്ക് ശമ്പള കുടിശ്ശിക ഒരു വർഷത്തോളം ഉണ്ട് എന്നാണ് അറിവ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ശമ്പളം കിട്ടി, പക്ഷേ അതിന് തൊട്ടു മുൻപുള്ള ഒന്നോ രണ്ടോ മാസം ശമ്പളം കിട്ടിയില്ല. രണ്ട് മാസം കൂടുമ്പോഴും മൂന്ന് മാസം കൂടുമ്പോഴുമൊക്കെ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ ഒരു മാസം ശമ്പളം കിട്ടുന്ന അവസ്ഥയിലാണ് ഈ മാധ്യമപ്രവർത്തകർ. ഈ തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നും പത്രം ഇറങ്ങുന്നുണ്ട്, പക്ഷേ യൂണിറ്റ് അടച്ചു പൂട്ടി. അടച്ചു പൂട്ടിയത് എന്തിനാണെന്നറിയാവോ? കെ എസ് ഇ ബിയിൽ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, ലക്ഷങ്ങളായി കുടിശ്ശിക. അവർ ഫീസ് ഊരിക്കൊണ്ടുപോയി. ഇപ്പോൾ തിരുവനന്തപുരം യൂണിറ്റിൽ പത്രം ഇറങ്ങുന്നത് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കാരുണ്യത്തിലാണ്. ആ ജീവനക്കാരൻ്റെ വീട്ടിലിരുന്ന് പത്രം ചെയ്തോളൂ എന്ന് പുള്ളിക്കാരൻ ദയ തോന്നി അനുമതി നൽകിയിട്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ അത് നിറങ്ങില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി അഞ്ചിൽ മംഗളം ദിനപത്രം തിരുവനന്തപുരത്ത് നിന്നും പ്രിന്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, അതായത് തിരുവനന്തപുരം യൂണിറ്റിൻ്റെ ഉദ്ഘാടന സമയത്ത് ഒരു ലക്ഷത്തിനടുപ്പിച്ച് പത്രങ്ങളുണ്ടായിരുന്നു. ഇന്ന് ടി വി ചാനലുകളിലും മറ്റ് മാധ്യമങ്ങളിലും വർക്ക് ചെയ്യുന്ന പ്രശസ്തരായ പലരും തിരുവനന്തപുരം യൂണിറ്റിൻ്റെ തുടക്കകാലത്ത് അവിടെ പയറ്റി തെളിഞ്ഞവരാണ്. പക്ഷേ ഇന്നോ മറ്റെങ്ങും പോകാൻ കഴിയാത്തതുകൊണ്ട് രണ്ടോ മൂന്നോ മാധ്യമപ്രവർത്തകർ അവിടെ ജോലി ചെയ്യുന്നു. മാനേജ്മെൻറ്റ് നിങ്ങൾ പിരിഞ്ഞു പൊയ്ക്കോ എന്ന് പറഞ്ഞതാണ്. പക്ഷേ രാജിവെച്ചിട്ട് പോയാൽ ആനുകൂല്യങ്ങളോ ശമ്പളമോ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് മാത്രം എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി മാത്രം നിൽക്കുന്ന മൂന്നാല് പേർ ഈ സ്ഥാപനത്തിലിപ്പോൾ ജോലി ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ മംഗളം ദിനപത്രം എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന്. അവിടെ നിലവിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ എത്രമാത്രം കഷ്ടത അനുഭവിച്ചാണ് അവിടെ നിൽക്കുന്നത് എന്ന്. ഈ സാഹചര്യത്തിലാണ് പുതിയൊരു വാർത്ത എത്തുന്നത്. മലയാളത്തിലെ മുൻനിര വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമയും കേരള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ മംഗളം ദിനപത്രം ഏറ്റെടുക്കുന്നു എന്ന വാർത്ത.
നിലവിൽ മംഗളം ദിനപത്രത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് അതൊരു ശുഭകരമായ വാർത്തയായിരുന്നു. കാരണം കിട്ടാനുള്ള ശമ്പളത്തിൻ്റെ കാര്യത്തിൽ അനവധി കുടിശ്ശികയുണ്ട്. പലരും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് കടം വാങ്ങിയും മറ്റുമാണ്. രാജീവ് ചന്ദ്രശേഖറെ പോലുള്ള ഒരു വ്യക്തി പത്രം ഏറ്റെടുത്താൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെ അടക്കം കാര്യങ്ങൾ ശരിയാകുമെന്നൊരു വിശ്വാസം ഉടലെടുത്തു. ഇപ്പോൾ ജോലി ചെയ്യുന്ന പലരെയും ചിലപ്പോൾ സ്ഥാപനത്തിൽ പുതിയ മാനേജ്മെൻറ്റ് നിലനിർത്തിയേക്കും എന്നായിരുന്നു സൂചനകൾ. ഒരുപക്ഷെ സ്ഥാപനത്തിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുവരെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും വാങ്ങിക്കൊണ്ട് സ്ഥാപനത്തിൽ നിന്നും ഇറങ്ങുകയും ചെയ്യാം. അങ്ങനെ നിലവിലുള്ള ജീവനക്കാർ ഒരുവിധം ആശ്വസിച്ച് ഇരിക്കുന്നതിനിടയിലാണ് അണിയറയിൽ ഈ ഏറ്റെടുക്കൽ തടസ്സപ്പെടുത്താനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നതായി സൂചനകളെത്തുന്നത്. പാളയത്തിൽ തന്നെ പട എന്ന് പറയുന്നത് പോലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ചിലർ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മംഗളം ദിനപത്രം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. വർഷങ്ങൾക്ക് മുൻപ്, അതായത് മാതൃഭൂമി അവരുടെ ടെലിവിഷൻ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് മംഗളം ദിനപത്രം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ സമയത്ത് മനോരമ ടി വി ചാനൽ ആരംഭിച്ചിരുന്നു. മാതൃഭൂമി ആരംഭിക്കാൻ തയ്യാറായി കഴിഞ്ഞു. കേരളത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രണ്ടു മാധ്യമങ്ങളുടെയും ചുവട് പിടിച്ചാണ് ഏഷ്യാനെറ്റ് ന്യൂസ് മംഗളം ദിനപത്രം ഏറ്റെടുക്കാൻ ശ്രമങ്ങൾ നടത്തിയത്. കാരണം മനോരമയ്ക്കും മാതൃഭൂമിക്കും അച്ചടി മാധ്യമങ്ങൾക്കൊപ്പം ടി വി ചാനലും കൂടിയുള്ളപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് അച്ചടി മാധ്യമമില്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് അച്ചടി മാധ്യമമായി മംഗളത്തെ ഏറ്റെടുത്ത് തങ്ങൾക്കൊപ്പം ചേർക്കുക എന്ന പദ്ധതി ഏഷ്യാനെറ്റ് ന്യൂസ് മുന്നോട്ട് വച്ചത്. മംഗളം ദിനപത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് ഇതിനോട് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് തിരുവനന്തപുരത്ത് മംഗളത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു പ്രമുഖൻ മംഗളം മാനേജ്മെൻറ്റിനെ സ്വാധീനിച്ച് പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മംഗളത്തിന് സ്വന്തമായി ചാനൽ തുടങ്ങാമെന്ന പദ്ധതിയാണ് ആ പുള്ളിക്കാരൻ മുന്നോട്ട് വച്ചത്. എന്നാൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന സംശയം മംഗളം മാനേജ്മെൻറ്റിനുണ്ടായിരുന്നു. അക്കാര്യത്തിൽ അവർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ലെന്നും ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ മുൻനിരയിൽ എത്തുമെന്ന് തിരുവനന്തപുരത്തെ പ്രമുഖൻ മംഗളം മാനേജ്മെൻറ്റിനെ വിശ്വസിപ്പിക്കുകയുമായിരുന്നു. ഇതോടെ ഏഷ്യാനെറ്റ് ന്യൂസ് കൊണ്ടുവന്ന ഡീൽ മംഗളം തള്ളി. മാത്രമല്ല, അവർ ചാനൽ ആരംഭിക്കുവാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. എന്നാൽ ആ ചാനൽ മംഗള സ്ഥാപകൻ എം സി വർഗീസ് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ തകർച്ചയ്ക്ക് തുടക്കമാകുമെന്ന് മാനേജ്മെൻറ്റ് അന്നറിഞ്ഞില്ല. മംഗളം ചാനൽ സംപ്രേഷണം ആരംഭിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും തയ്യാറായി. ട്രയൽ പ്രക്ഷേപണവും ആരംഭിച്ചു. കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വാർത്തകൾക്കാണ് മുൻതൂക്കമുള്ളത്. ഏതൊരു ടി വി ചാനലും ജനങ്ങൾക്കിടയിലേക്ക് എത്തണമെങ്കിൽ ഒന്നോ രണ്ടോ ഞെട്ടിക്കുന്ന വാർത്തകൾ ഇടവേളകളനുസരിച്ച് പുറത്തുവിട്ടുകൊണ്ടിരിക്കണം.
എന്നാൽ ഞെട്ടിക്കുന്ന വാർത്ത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? സാധാരണയായി എത്തിക്സ് ഉള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു വാർത്ത വരുന്നതുവരെ കാത്തിരിക്കും. മംഗളം ചാനൽ തങ്ങളുടെ ആദ്യ വാർത്തയായി ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. കാത്തിരുന്നിട്ടും വാർത്തയൊന്നും കിട്ടാത്തത് കൊണ്ട് അവർ ഒരു വാർത്ത അങ്ങ് നിർമ്മിക്കുകയും ചെയ്തു. അതാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയ ഹണി ട്രാപ്പ് വാർത്ത. അന്നത്തെ സംസ്ഥാന മന്ത്രി എ കെ ശശീന്ദ്രനെ ഫോൺ കെണിയിൽപ്പെടുത്തി ഹണി ട്രാപ്പ് ചെയ്ത് വാർത്ത സൃഷ്ടിച്ച് ആ വാർത്താ ചാനലിൽ കൂടെ സംപ്രേഷണം ചെയ്ത് മംഗളം ചാനൽ ആരംഭിച്ചു. എന്നാൽ കാര്യങ്ങൾ മൊത്തത്തിൽ തിരിഞ്ഞു മറിഞ്ഞു. വാർത്ത പ്രക്ഷേപണം ചെയ്ത് മൂന്നാം നാൾ മംഗളം ചാനലിൻ്റെ മേധാവി ചാനലിൽ വന്നിരുന്ന് അതൊരു കെട്ടിച്ചമച്ച വാർത്തയായിരുന്നു എന്ന് പ്രേക്ഷകരോട് തുറന്നു സമ്മതിക്കുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ട അവസ്ഥ വന്നു. ജനിച്ച ഉടനെ തന്നെ കുഞ്ഞ് മരിച്ച അവസ്ഥ. അതോടുകൂടി കോടികൾ മുടക്കി ആരംഭിച്ച മംഗളം ചാനലിൻ്റെ തകർച്ച തുടങ്ങി. വാർത്ത നിർമ്മിച്ചവനും വാർത്ത നിർമ്മിക്കാൻ നേതൃത്വം നൽകിയവനും വാർത്ത വായിച്ചവനും കൂടെ ഇരുന്നവനും മന്ത്രിയെ ഫോൺ വിളിക്കാൻ ഫോൺ നമ്പർ തപ്പിയെടുത്ത് കൊടുത്തവനും ഉൾപ്പെടെ എല്ലാവരും അകത്തായി. കേരളത്തിന് മുന്നിൽ മംഗളമെന്ന മഹാമാധ്യമ പ്രസ്ഥാനം നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥ വന്നു. ഈ സംഭവം നടന്ന അന്നു മുതൽ ഇന്ന് വരെ മംഗളം ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പഴയ ഏഷ്യാനെറ്റ് ന്യൂസ് മംഗളം ദിനപത്രത്തെ ഏറ്റെടുക്കാം എന്ന് അറിയിച്ച് രംഗത്തെത്തിയത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ മംഗളം ദിനപത്രം ഏഷ്യാനെറ്റ് ന്യൂസ് ഏറ്റെടുക്കുന്നതിനെതിരെ ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ തന്നെ എതിർപ്പുകൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പിയുടെ ഔദ്യോഗിക ദിനപത്രമായ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ടാണ് ചില എതിർപ്പുകൾ ഉയർന്നിട്ടുള്ളത് എന്നാണ് വിവരം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ മുൻഗണന നൽകേണ്ടത് ബി ജെ പിയുടെ തന്നെ ദിനപത്രത്തിനാണെന്നാണ് ബി ജെ പിയിലെ ഈ പറയുന്ന ചിലർ വാദിക്കുന്നത്. അപ്രതീക്ഷിതമായി Rajiv Chandrasekhar B J P സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതോടെ സംസ്ഥാനത്തെ ബി ജെ പിയിൽ ചില അസ്വസ്ഥതകളും മുറുമുറുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറെ പോലെയുള്ള ഒരു വ്യക്തിയോട് നേരിട്ട് ഏറ്റുമുട്ടാനോ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആ എതിർപ്പ് പ്രചരിപ്പിക്കാനോ ഇക്കൂട്ടർക്ക് കഴിയുന്നില്ല. അതിനിടയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് മംഗളം ദിനപത്രം ഏറ്റെടുക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നതും അതിനെതിരെ ഇക്കൂട്ടർ എതിർപ്പുയർത്തിയതും. മംഗളം ദിനപത്രം ഏഷ്യാനെറ്റ് ന്യൂസ് ഏറ്റെടുത്ത് കഴിഞ്ഞ ശേഷം അതുമായി ബന്ധപ്പെട്ട് വൻ പദ്ധതികളാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ മനസ്സിലുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ മുൻനിര ദൃശ്യമാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്തകൾക്കൊപ്പം പ്രാദേശിക തലത്തിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ വർത്തമാനപത്രം വഴി കഴിയുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ കണക്ക് കൂട്ടിയിട്ടുള്ളത്. കേരളത്തിലെ ഏതൊരു വാർത്താ മാധ്യമത്തിനും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു വൻ വികസനമാണ് രാജീവ് ചന്ദ്രശേഖർ മംഗളം പത്രത്തിൽ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. എന്നാൽ അതേസമയം ബി ജെ പിയുടെ ഔദ്യോഗിക ദിനപത്രമായ ജന്മഭൂമി ഇപ്പോഴും പ്രചാരത്തിലും വിപണനത്തിലും വളരെ പിറകിലാണെന്ന കാര്യമാണ് ഈ പറയുന്ന മംഗളം വിരുദ്ധർ ആരോപിക്കുന്നത്.
സംസ്ഥാനത്ത് ഇക്കാലമത്രയും ബി ജെ പി നേതൃസ്ഥാനത്തെത്തിയവരിൽ ഒന്നും തന്നെ ജന്മഭൂമി ദിനപത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊന്നും നടത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിനെ സംബന്ധിച്ച് ആ ഒരു പ്രസ്ഥാനത്തിന് തുല്യമായി പ്രവർത്തകർ കാണുന്ന ഒന്നാണ് സി പി എം ഔദ്യോഗിക ദിനപത്രമായ ദേശാഭിമാനിയും. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും സി പി എം നേതൃത്വം ജില്ലാ തലം മുതൽ ബ്രാഞ്ച് തലം വരെയുള്ള കമ്മിറ്റികൾക്ക് നൽകാറുണ്ട്. ഒരു ബ്രാഞ്ച് ദേശാഭിമാനി പത്രത്തിൻ്റെ ഇരുപതോളം വാർഷിക വരിക്കാരെ ചേർക്കണമെന്നുള്ളത് അതിലൊരു പ്രധാന നിർദ്ദേശമാണ്. ഇത്തരത്തിൽ സി പി എം പ്രവർത്തകർ ദേശാഭിമാനിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുമ്പോൾ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്താതെ ഒരു മുന്നേറ്റവുമില്ലാതെ താഴേക്ക് താഴേക്ക് പോകുന്ന കാഴ്ചയാണ് ജന്മഭൂമിയുടെ കാര്യത്തിൽ കാണാൻ കഴിയുന്നത്. അതേസമയം ഇവിടെ ഓർക്കാനുള്ള മറ്റൊരു സംഗതിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ മംഗളം ദിനപത്രത്തെ ഏഷ്യാനെറ്റുമായി ബന്ധിച്ച് മുന്നോട്ട് കൊണ്ടുവന്നാൽ വരും വർഷങ്ങളിൽ ജന്മഭൂമിക്ക് പകരം ബി ജെ പിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത് മംഗളമായിരിക്കുമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. ഔദ്യോഗിക ദിനപത്രമായ ജന്മഭൂമിയുടെ കയ്യിൽ നിന്നും ബി ജെ പിയെ സംബന്ധിച്ച കാര്യങ്ങൾ അനൗദ്യോഗിക ദിനപത്രമായ മംഗളം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ചിലർ രാജീവ് ചന്ദ്രശേഖരൻ്റെ മംഗളം ഡീൽ സംബന്ധിച്ച് പാലം വലിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ബി ജെ പിക്ക് വേണ്ടി വൻ പ്രചരണങ്ങളായിരിക്കും നടക്കുക. ഇതിനായി പരമാവധി മാധ്യമങ്ങളെയും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളെയും ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങളും ബി ജെ പി ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങളുടെ ഭാഗമായാണ് മംഗളം ദിനപത്രത്തെയും രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. പുതിയ ഒരു ദിനപത്രം തുടങ്ങി അത് ജനങ്ങളിൽ എത്തിക്കാൻ കടമ്പകളേറെയുണ്ട്. എന്നാൽ മംഗളം ദിനപത്രം പോലെ സമൂഹത്തിൽ മോശമല്ലാത്ത രീതിയിൽ നിലനിൽക്കുന്ന ഒരു മാധ്യമത്തെ ഏറ്റെടുത്ത് ഉപയോഗപ്പെടുത്തിയാൽ അത് ബി ജെ പിക്ക് ഗുണകരമാകുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നത്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പോൾ ചെയ്യുന്ന പോലെ ഒരു പൊതിഞ്ഞു പിടിച്ചുള്ള അനുകൂലിക്കലായിരിക്കും ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ മംഗളത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നിലവിൽ ദിനപത്രം ബി ജെ പിയുടെ നാവായി പ്രവർത്തിക്കുമെങ്കിലും അതിൻ്റെ ഉടമസ്ഥാവകാശം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടുന്ന മാനേജ്മെൻറ്റിൻ്റെ കയ്യിലായതിനാൽ ഏഷ്യാനെറ്റ് ന്യൂസ് പോലെ രാഷ്ട്രീയ സംബന്ധമായി ഉയർന്നുവരുന്ന വിഷയങ്ങൾ മാധ്യമത്തെ വലുതായി ബാധിക്കില്ലെന്ന ഗുണവും അതിനുണ്ട്.